ഇന്ന് പുലർച്ചെ പന്ത്രണ്ട് മണിയോടെയാണ് കൊച്ചിയിലെ ഒരു ബാറിൽ, ഇത്തരത്തിൽ ഇടശ്ശേരി എന്ന ബാറിൽ ആക്രമണം ഉണ്ടാവുന്നത്. ഇവിടെ നിന്നും മദ്യപിച്ചിറങ്ങിയ അഞ്ചംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. അതിനുശേഷം പുറത്തു വെച്ച് ബാർ അടച്ച ശേഷവും മദ്യം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള തർക്കത്തെ തുടർന്ന് ആദ്യം മാനേജരെ ആക്രമിക്കുന്നു. ഇത് തടയാനെത്തിയ രണ്ട് ജീവനക്കാർക്ക് നേരെയാണ് വെടിയുതിർത്തത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മൂന്ന് പേരാണ് കസ്റ്റഡിയിലായിട്ടിരിക്കുന്നത്. അത് ഷമീർ, അതോടൊപ്പം തന്നെ ദിൽഷൻ, വിജയ് എന്നീ മൂന്ന് പേരാണ് പിടിയിലായിരിക്കുന്നത്. എന്നാൽ വെടിയുതിർത്തത് ഇവർ മൂന്ന് പേരുമല്ല, മറ്റ് രണ്ടു പേർ കൂടി പിടിയിലാവാനുണ്ട്. അതിലൊരാളാണ് വെടിയുതിർത്തതെന്നാണ് പോലീസിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത്, ഇവർക്ക് ഈ തോക്ക് എവിടുന്ന് കിട്ടി, അതിന്റെ ലൈസൻസ് ആരുടെ പേരിലാണ്, ലൈസൻസ് ഇല്ലാത്ത തോക്കാണോ എന്നതടക്കമുള്ള ഏറെ ദുരൂഹതകൾ ഇനി വെളിപ്പെടാനുണ്ട്. ഈ കാര്യങ്ങളിലെല്ലാം വിശദമായ ചോദ്യം ചെയ്യൽ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ റിമാൻഡ് ചെയ്താലും കസ്റ്റഡിയിൽ വാങ്ങുന്നതിനുള്ള നടപടികളടക്കം ചെയ്യും. അതോടൊപ്പം തന്നെ മറ്റ് രണ്ടുപേരെ പിടികൂടുന്നതിനുള്ള ഊർജിതമായ തിരച്ചിലും ഇപ്പോഴും തുടരുന്നതായാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ വാർത്താക്കുറിപ്പോ ഇല്ലെങ്കിൽ വാർത്താ സമ്മേളനമോ പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്നാണ്.
ശരി, സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.